ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരഭടന്മാർ ഇതാ AR ഓഫീസിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഗുണ്ടായിസവും കള്ളവോട്ടും നടത്തി പത്തനംതിട്ട ജില്ലയുടെ സഹകരണ ബാങ്കുകൾ പിടിച്ചെടുക്കുന്ന ഇടവന്മാരുടെ നെറികേടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് അതിന് കൂട്ടുനിൽക്കുന്ന AR ഓഫീസിലെ ജീവനക്കാരുടെ നെറികെട്ട സമീപനത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇതിനെ ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന പോലീസിന്റെ തെറ്റായ നടപടികൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ജനകീയ പ്രതിഷേധ മാർച്ച് ഇതാ അടൂർ AR ഓഫീസിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
നമസ്കാരം. സമരത്തിനെത്തിയ ജനക്കൂട്ടം പോലീസുകാരുമായി മൽപ്പിടുത്തം നടത്തി ഉള്ളിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ അവരെ ഒറ്റയ്ക്ക് തടയുന്ന പോലീസുകാരി. ഒരു പറ്റം പുരുഷന്മാരുടെ ഗുസ്തിക്ക് മുന്നിൽ അടച്ചിട്ട ഗേറ്റും തള്ളിപ്പിടിച്ച് ഏറെ നേരം ഒരു ഹീറോയിനെ പോലെയാണ് അടൂർ പോലീസ് സ്റ്റേഷനിലെ senior civil police officer Deepa നിന്നത്. ഇന്ന് രാവിലെ അടൂർ റവന്യൂ ടവറിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിനിടെയാണ് ദീപയുടെ ഒറ്റയാൾ പോരാട്ടം നടന്നത്. CPM-നു വേണ്ടി സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പുകളിൽ കള്ളവോട്ടും മറ്റും ക്രമക്കേടുകളും നടത്തി ഭരണം അട്ടിമറിക്കുന്ന സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു മാർച്ച്. ടവറിന്റെ ഗേറ്റടച്ച് പോലീസ് സമരക്കാരെ ഉള്ളിൽ പ്രവേശിക്കുന്നത് തടയാൻ ശ്രമിച്ചു. എണ്ണത്തിൽ കുറവുള്ള പോലീസും സമരക്കാരുമായി ഉന്തും തള്ളുമായി. രണ്ടു കൂട്ടരും തമ്മിലുള്ള തള്ളിനിടെ ഗേറ്റ് തുറക്കുമെന്നായപ്പോഴാണ് ഒറ്റയ്ക്ക് ഇവരെ തടഞ്ഞത്. ചിറ്റാർ മണിയാർ സ്വദേശിനിയാണ് ദീപ. പോലീസ് കുടുംബത്തിൽ നിന്നാണ് ദീപയുടെ വരവ്. മൂത്ത സഹോദരൻ സജി SIയും രണ്ടാമത്തെ സഹോദരൻ അനിൽ ASIയുമാണ്. കായംകുളത്തേക്കാണ് ദീപയെ വിവാഹം കഴിച്ചയച്ചിരിക്കുന്നത്. ഭർത്താവ് KSEB ഉദ്യോഗസ്ഥനാണ്. ഒറ്റയ്ക്കുള്ള ദീപയുടെ പ്രതിരോധത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്.